ടെലിവിഷൻ ഷോകളിലൂടെയും അവതാരകയിലൂടെയും ഒക്കെ Badai arya എന്നറിയപ്പെടുന്ന ആര്യയെ എല്ലാവർക്കും സുപരിചിതമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം തനിക്ക് വളരെയധികം ഒരു മോശം സംഭവം ഉണ്ടായിരിക്കുകയാണെന്ന് തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് arya തന്നെ. അതായത് തന്റെ ഷോപ്പിൽ ഒരാൾ ഫോൺ ചെയ്യുകയും തന്നോട് ഒരു പ്രോജക്റ്റിനെ കുറിച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് തന്റെ കമ്പനി നമ്പറിലേക്ക് വിളിച്ച് ഒരു യുവാവ് ലൈംഗിക ചുവയോടെ സംസാരിച്ചിരുന്നുവെന്ന് arya വെളിപ്പെടുത്തുകയാണ്. മാത്രമല്ല, അദ്ദേഹം സ്വയംഭോഗം ചെയ്തുകൊണ്ടാണ് ആര്യയോട് സംസാരിച്ചതെന്നും അയാൾ തന്നെ പറഞ്ഞിരുന്നു. ആര്യയുടെ സ്ഥാപനത്തിലെ യുവതിയാണ് യുവാവിനോട് സംസാരിക്കുന്നത്. നിങ്ങൾ തിരുവനന്തപുരത്താണോ എന്നും യുവാവ് ചോദിക്കുമ്പോൾ അല്ല എന്ന് പറഞ്ഞപ്പോൾ തിരുവനന്തപുരത്ത് വരുമ്പോൾ പറ്റുമോ എന്നൊക്കെയാണ് യുവാവ് ചോദിക്കുന്നത്. പിന്നാലെ യുവാവിന്റെ അഡ്രസ്സ് നൽകാനും എല്ലാം സെറ്റാക്കി തരാം എന്ന് പറഞ്ഞ് യുവതി ബുദ്ധിപൂർവ്വം അഡ്രസ്സ് അയാളുടെ കയ്യിൽ നിന്നും കൈക്കലാക്കി. മാത്രമല്ല, താൻ സ്വയംഭോഗം ചെയ്തുകൊണ്ടാണ് ഫോണിൽ സംസാരിക്കുന്നതെന്നും യുവാവ് യുവതിയോട് പറയുന്നുണ്ട്. ഫോൺ വിളിച്ചയാളുടെ ഫോൺ നമ്പർ സഹിതം കാണിച്ചുകൊണ്ടുള്ള arya വീഡിയോ പങ്കുവച്ചിരുന്നു. ഇയാളൊരു പ്രൊഫഷണൽ ആണോ എന്നറിയില്ല, സേവനങ്ങൾക്കായി ഈ വിദഗ്ധനായ മാന്യനെ ബന്ധപ്പെടാം എന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് arya വീഡിയോ പങ്കുവച്ചിരുന്നു. മാത്രമല്ല, ഇയാൾക്കെതിരെ ഇപ്പോൾ arya കേസ് എടുത്തിരിക്കുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. വളരെ നല്ല തീരുമാനമാണ് arya ചെയ്തതെന്നും ഇത്തരക്കാരെ സമൂഹത്തിന്റെ മുൻപിൽ കൊണ്ടുവന്നത് തന്നെയാണ് ഏറ്റവും നല്ലത് എന്നൊക്കെ പറഞ്ഞ ആര്യയ്ക്ക് ഒരുപാട് പേരാണ് പിന്തുണ അറിയിച്ച് രംഗത്ത് വരുന്നത്.